Zion Classics T V news time.
നമസ്കാരം, Zion Classics ടി വിയിലേക്ക് സ്വാഗതം. മാർപ്പാപ്പയുടെ സന്ദർശനത്തിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ ഇന്തോനേഷ്യൻ കത്തോലിക്ക ദേവാലയങ്ങളെ ലക്ഷ്യമിട്ട് തീവ്രവാദികൾ. ജക്കാർത്ത. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഇന്തോനേഷ്യൻ സന്ദർശനത്തിന് ഒരു മാസം ബാക്കി നിൽക്കെ രണ്ട് കത്തോലിക്ക ദേവാലയങ്ങളെ ലക്ഷ്യമാക്കി ഇസ്ലാമിക തീവ്രവാദികൾ നടത്തുന്ന ആക്രമണം തീവ്രവാദ വിരുദ്ധ യൂണിറ്റ് പരാജയപ്പെടുത്തി. സെപ്റ്റംബർ രണ്ട് മുതൽ പതിമൂന്ന് വരെ തെക്കുകിഴക്കൻ ഏഷ്യയിലേക്കും ഓഷ്യാനിയയിലേക്കും നടത്താനിരുന്ന മാർപ്പാപ്പയുടെ അപ്പോസ്തോലിക യാത്രയ്ക്ക് മുന്നോടിയായി ആസൂത്രണം ചെയ്ത ആക്രമണമാണ് ഇന്തോനേഷ്യയുടെ ദേശീയ പോലീസിന്റെ തീവ്രവാദ വിരുദ്ധ യൂണിറ്റായ സെന്റസ് എൺപത്തിയെട്ട് പരാജയപ്പെടുത്തിയത്. ടൂണോ യൂഡോവിസിന് ആന്റിക്കോ നൽകിയ പ്രതികരണത്തിൽ രണ്ട് പള്ളികൾ ലക്ഷ്യമിട്ടിരുന്നു എന്ന് മാത്രമായിരുന്നു വെളിപ്പെടുത്തൽ. കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താൻ അദ്ദേഹം തയ്യാറായില്ല. തീവ്രവാദ പ്രവർത്തനത്തിന് മാർപ്പാപ്പയുടെ സന്ദർശനവുമായി ബന്ധമുണ്ടെന്ന അഭ്യൂഹങ്ങളെ പോലീസ് തള്ളിയെങ്കിലും ആശങ്ക ശക്തമാണ്. കിഴക്കൻ ജാവയിലെ കത്തോലിക്ക വിശ്വാസികൾ ഏറെയുള്ള ഭാഗത്താണ് ആക്രമണം പരാജയപ്പെടുത്തിയത്. അറസ്റ്റിലായ മൂന്ന് പ്രതികളും തീവ്രവാദ രാഷ്ട്രീയ ബന്ധമുള്ളവരാണെന്ന് ജനറൽ ആന്റിക്കോ വിശദീകരിച്ചു. ദൗല ഇസ്ലാമിക എന്ന ഇസ്ലാമിക് സംഘടനയിലെ അംഗമാണ് ഇവർ. ലോകത്തെ ഏറ്റവും വലിയ ഇസ്ലാമിക ഭൂരിപക്ഷ രാജ്യമായ ഇന്തോനേഷ്യയിൽ സെപ്റ്റംബർ മൂന്ന് മുതൽ ആറ് വരെയുള്ള തീയതികളിലാണ് ഫ്രാൻസിസ് പാപ്പ സന്ദർശനം നടത്തുന്നത്. ഇന്തോനേഷ്യൻ ദ്വീപ് സമൂഹത്തിലേക്ക് ആദ്യമായി സന്ദർശനം നടത്തിയത് പോൾ രണ്ടാമൻ പാപ്പ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഡിസംബർ മൂന്നിനായിരുന്നു സന്ദർശനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഒക്ടോബർ എട്ട് മുതൽ പന്ത്രണ്ട് വരെ ജോൺ പോൾ രണ്ടാമൻ പാപ്പയും ഇന്തോനേഷ്യ സന്ദർശിച്ചു. ഇരുപത്തിയെട്ട് കോടിയോളം വരുന്ന ജനസംഖ്യയുടെ എൺപത്തിയേഴ് പോയിന്റ് പൂജ്യം രണ്ട് ശതമാനം ആളുകളാണ് ഇസ്ലാം മതം പിന്തുടരുന്നത്. രാജ്യത്തെ ആകെ ജനസംഖ്യയുടെ മൂന്ന് ശതമാനം മാത്രമാണ് കത്തോലിക്കർ.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.